നമസ്കാരം, വെട്ടം ന്യൂസ് ഓൺ ടൈമിലേക്ക് സ്വാഗതം.
കല്യാണം ഇനി വേറെ ലെവൽ. ബാസിദ് വെഡിംഗ് മാൾ, ബാസിദ് ആർക്കേഡ്, പൂങ്ങോട്ടുകുളം, തിരൂർ.
കേരള മുസ്ലിം ജമാഅത്ത് എസ് വൈ എസ്,എസ് എഫ് ബി പി അങ്ങാടി യൂണിറ്റ് കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ നടത്തുന്ന റംസാൻ കിറ്റ് വിതരണം ബി പി അങ്ങാടി ജാറ മൈതാനിയിൽ നടന്നു. കേരള മുസ്ലിം ജമാഅത്ത് യൂണിറ്റ് പ്രസിഡന്റ് മോനാജി അധ്യക്ഷത വഹിച്ചു. ജമാഅത്ത് തിരൂർ സോൺ പ്രസിഡന്റ് അബ്ദുൽ സമദ് മുട്ടന്നൂർ ഉദ്ഘാടനം ചെയ്തു.
Trendy and customized collection, best in budget. തെയ്യമ്പാട്ടിൽ പോലൊരു ഓപ്ഷൻ വേറെ ഇല്ല.
ബി പി അങ്ങാടി യൂണിറ്റ് കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ നടത്തുന്ന റംസാൻ കിറ്റ് വിതരണം ബി പി അങ്ങാടി ജാറ മൈതാനിയിൽ വെച്ച് നടന്നു. മഹല്ല് ഖത്തീബ് സൈനുലാബിദ്ദീൻ ഹുദവി മുഖ്യപ്രഭാഷണം നടത്തി. കിറ്റ് വിതരണം ഉദ്ഘാടനം തിരൂർ ട്രാഫിക് എസ്ഐ ഷിബു നിർവഹിച്ചു. പഞ്ചായത്ത് മെമ്പർ മുംതസീർ ബാബു, സി പി ബാപ്പുട്ടി, തിരൂർ സോൺ മുസ്ലിം ജമാഅത്ത് സെക്രട്ടറി അബ്ദുൽ ഖാദർ, ജാഫർ ബി പി അങ്ങാടി തുടങ്ങിയവർ ആശംസകൾ അറിയിച്ചു സംസാരിച്ചു. അഷ്കർ അലി സ്വാഗതവും സലാഹ് നന്ദിയും പറഞ്ഞു. വെട്ടം ന്യൂസ്, തിരൂർ.